തൃശൂർ മുളങ്കുന്നത്തുകാവിൽ സ്‌പെയർ പാർട്സ് ഗോഡൌണിൽ വൻ അഗ്നിബാധ. പാലക്കാട് സ്വദേശിയായ യുവാവ് മരിച്ചു. നെന്മാറ സ്വദേശിയായ വെൽഡിംഗ് തൊഴിലാളി ലിബിനാണ് മരിച്ചത്. തൃശൂർ ഉൾപ്പെടെയുള്ള നിലയങ്ങളിൽ നിന്നുമുള്ള ഏഴ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി രാത്രി ഏറെ വൈകിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മുളങ്കുന്നത്തുകാവ് കോഴിക്കുന്നിൽ ഓട്ടോനിറ്റി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്‌പെയർ പാർട്സ് ഗോഡൌണിലാണ് ഇന്നലെ വൈകിട്ട് ഏഴരയോടെ തീപിടുത്തമുണ്ടായത്. സ്ഥാപനത്തിലെ തൊഴിലാളികൾ പോയ ശേഷം കെട്ടിടം നവീകരിക്കുന്നതിന്റെ ഭാഗമായി എത്തിയ വെൽഡിംഗ് തൊഴിലാളികളാണ് ആദ്യം തീപിടിച്ച കാര്യം അറിഞ്ഞത്. പാലക്കാട് നെന്മാറ സ്വദേശിയായ ലിബിൻ അടക്കമുള്ളവർ ആദ്യം വെള്ളമൊഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ സമയം വലിയ പൊട്ടിത്തെറിയോടെ തീ ആളിപ്പടരുകയായിരുന്നു. സുഹൃത്തുക്കൾ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടെങ്കിലും കെട്ടിടത്തിനുള്ളിൽ ലിബിൻ കുടുങ്ങുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ തൃശൂരിൽ നിന്നടക്കമുള്ള ഏഴ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ രാത്രി ഏറെ വൈകിയാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ തന്നെ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ ലിബിൻ മരിച്ചിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ ലിബിന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കോടികളുടെ നഷ്ടം സംഭവിച്ചതായാണ് വിലയിരുത്തൽ. കോഴിക്കുന്ന് സ്വദേശികളായ സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം.